കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. അൻപത്തി അഞ്ചാം സങ്കീർത്തനം ഇരുപത്തിരണ്ടാം വാക്യം: നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ശരീരത്തിനുണ്ടാകുന്ന മുറിവ് ഔഷധം പുരട്ടിയാൽ കരിയും. മനസ്സിനുണ്ടാകുന്ന മുറിവ് സാന്ത്വന ചികിത്സ കൊണ്ടേ മാറൂ. മാരകമായ മുറിവ് ശരീരത്തിലുണ്ടായാലും ചികിത്സ ആവശ്യമില്ലെന്ന് പറയുന്നവർക്ക് മാനസിക ചികിത്സ അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ളവരെ അകറ്റി നിർത്താതെ ചേർത്ത് നിർത്തി കരുത്ത് പകരണം. ശാരീരിക മാനസിക സൗഖ്യത്തിനായി വിടുതൽ കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങുന്നതിന് മുൻപ് ശരിയായ സ്ഥാനത്താണ് ചെല്ലുന്നതെന്ന് ഉറപ്പുവരുത്തണം. തെറ്റായ കൈചൂണ്ടി തെറ്റായ വഴിയിൽ കൊണ്ടെത്തിക്കും. ദൈവത്തിന് പരിഹരിപ്പാൻ കഴിയാത്ത വിഷയമോ സൗഖ്യമാക്കുവാൻ കഴിയാത്ത രോഗമോ ഇല്ല എന്ന് ദൈവസന്നിധിയിൽ നാം വിശ്വസിക്കണം. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയാറാം വാക്യം: നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച് അവന്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. നൂറ്റി നാൽപ്പത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം: മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. ശാരീരിക സൗഖ്യവും മാനസിക ബലവും നൽകിത്തരുന്ന ഉത്തമ വൈദ്യനാണ് കർത്താവ്. ആ ദൈവത്തിൽ നമുക്ക് വിശ്വസിക്കാം, ആശ്രയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, ദൈവസന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഇന്ന് പകൽ അവിടുന്ന് ശാരീരികവും മാനസികവുമായ സൗഖ്യവും ബലവും ഞങ്ങൾക്ക് നൽകി തന്ന് ജയത്തോടെ ഞങ്ങളെ നടത്തണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.